നമസ്കാരം, ദേശസ്നേഹി ചാനലിലേക്ക് സ്വാഗതം. അരൂർ ക്ഷേത്രം ജംഗ്ഷനിലെ കാഴ്ചയാണ് ഈ കാണുന്നത്. ഇവിടെ കുഴി ഏതാണ്, സ്ഥലമേതാണ്, റോഡ് ഏതാണ് എന്നറിയില്ല. വഴി യാത്രക്കാർക്ക് നടക്കാൻ പോലും പറ്റാത്ത രീതിയിൽ വളരെ ഭംഗിയായിട്ട് ഈ റോഡ് നിങ്ങൾക്ക് ആ ബസ് പോകുമ്പോൾ കാണാം. അതിനകത്ത് ഒരു ടൂ വീലറോ ഒരു സൈക്കിൾ യാത്രക്കാരനോ വീണാൽ അതിനുള്ള അതിൽ നിന്ന് കയറിപ്പോരുക എന്ന് പറയുന്നത് പാടാണ്. ഇവിടെ വഴിയാത്രക്കാരെങ്ങനെ നടക്കും? ഈ ഇത്രയും വലിയ ഒരു പ്രോജക്റ്റ് നടക്കുമ്പോൾ സർക്കാരിനോ നാഷണൽ ഹൈവേ അതോറിറ്റിക്കോ ഇതിനകത്ത് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ ഇത് കണ്ടോ, ആ ചേട്ടൻ അങ്ങനെ മാറിപ്പോയിട്ട് അവിടെ കാണുന്ന കുഴി കണ്ടോ? ആ ഇവിടെ നല്ല കുഴി, വലിയ കുഴിയാണ്. ഈ കാണുന്ന കുഴിയിൽ ടൂ വീലറുകൾ മറിഞ്ഞു വീഴുന്നതും അപകടമുണ്ടാകുന്നതും തുടർക്കഥയാവുന്നു. ഇവിടെ എലവേറ്റഡ് ഹൈവേയുടെ പണി നടക്കുമ്പോൾ ഇവിടെ സുരക്ഷ, ജനങ്ങളുടെ സുരക്ഷ ഒരുക്കാൻ വേണ്ടിയിട്ട് അധികാരികൾ യാതൊരു ഉത്തരവാദിത്വവുമില്ലേ? ഇവിടെ നിന്ന് ഈ കാണുന്നത് എസ് ബി ഐയുടെ ഒരു ബ്രാഞ്ചായിരുന്നു. ആ ബിൽഡിങ്ങിൻ്റെ അവസ്ഥ കാണൂ. ഇതേപോലെ നൂറുകണക്കിന് ബിൽഡിങ്ങുകളാണ് ഒരു രീതിയിലും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ കിടക്കുന്നത്. ജനങ്ങൾ സഹിക്കുന്നത് അവർക്ക് നാളെ ഒരു കാലത്ത് ഇതിന് നേട്ടമുണ്ടാകുമെന്ന് കരുതി തന്നെയാണ്. ഇതാണ് റോഡിൻ്റെ അവസ്ഥ. ഈ റോഡിൽ അവിടെ മണിക്കൂറുകളോളം നീളുന്ന മണിക്കൂറുകളോളം നീളുന്ന ബ്ലോക്ക് ഉണ്ടാകുന്നത് എങ്ങനെയാണ് എന്ന് സാധാരണ സാമാന്യ ജനത്തിന് മനസ്സിലാകും. ആ വരുന്ന ഒരു സൈക്കിള് ചേട്ടനെ ഒന്ന് നോക്കൂ നിങ്ങൾ. ആ ചേട്ടൻ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് വരുന്നതെന്ന് നോക്കൂ. ഇതിലും കഷ്ടമാണ് ഇതിലും കഷ്ടമാണ് സത്യത്തിൽ വഴി നടയാത്രക്കാരുടെ അവസ്ഥ.
എവിടെയാണ് കുഴി, എവിടെയാണ് കര അറിയില്ല. ഈ ദുരിതം എന്ന് തീരും? പ്രതികരിക്കുക. ഇവിടെ കുത്തിയിരിപ്പ് സത്യാഗ്രഹം നടത്തുക. ഇതിനൊന്നും രാഷ്ട്രീയ പാർട്ടികൾക്ക് സമയമില്ലേ? കണ്ടോ, ഇവിടെ ഞാൻ ഈ മൊബൈല് ആ ചേട്ടൻ പ്രായമുള്ളവർ വണ്ടി ഓടിച്ചു വരുന്നതിൻ്റെ ദുരിതമാണ് ഈ കാണുന്നത്. എങ്ങനെയുണ്ട് റോഡ്? അടിപൊളി റോഡാണ്. വണ്ടിക്കാർ എങ്ങനെ പോകണമെന്നറിയാത്ത കൺഫ്യൂഷനിലാണ്. ഈ ഇത് തന്നെ സീൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ അതുകൊണ്ടാണ്, ഈ ദുരിതമറിയാൻ. ദാ ഒരമ്മ, അമ്മ ഈ വഴി നടക്കൂ, അവിടെയൊക്കെ കുഴിയാണ്, അങ്ങോട്ട് പോകാനാണ്. ശരി, വഴി ആ കാണുന്നത് അരൂർ ക്ഷേത്രത്തിൻ്റെ വെയിറ്റിംഗ് ഷെഡാണ്. ബസ് കാത്തുനിൽപ്പ് പുര. അവിടെയാണ് ആ മോട്ടോർ വച്ചിരിക്കുന്നത്. ഇവിടെ വെള്ളമില്ലാതെ ഒന്ന് വറ്റിക്കാൻ പോലും ആർക്കും താല്പര്യമില്ല.